ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പ്രതിയായതോടെ കോൺഗ്രസും UDFും കൂട്ടക്കുഴപ്പത്തിലായെന്ന് പറയുകയാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി vellappally natesan. പശ്ചാത്താപമുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വനവാസത്തിന് പോകണമെന്നും വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് പറഞ്ഞു. രാഷ്ട്രീയ ധാർമ്മികത കണക്കിലെടുത്ത് രാഹുൽ MLA സ്ഥാനത്ത് നിന്ന് മാറണം. പുണ്യവാളൻ ചമയുകയും ചിലരുടെ തോളിലേറുകയും ചെയ്ത രാഹുലിന്റെ മുഖംമൂടി അഴിഞ്ഞു വീണെന്നും ഇനിയും പുണ്യവാള പരിവേഷം നൽകുന്നത് കോൺഗ്രസിന്റെ സർവനാശത്തിന് കാരണമാകുമെന്നുമാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ശബരിമലയിൽ തന്ത്രി അറിയാതെ ഒന്നും നടക്കില്ലെന്നും ശരിയായി അന്വേഷിച്ചാൽ തന്ത്രിയും കുടുങ്ങുമെന്നും ദക്ഷിണ വെക്കാതെ ആർക്കും ഒന്നും ചെയ്യാനാകില്ലെന്നും കേസിൽ മന്ത്രിയെ ബന്ധിപ്പിക്കാനുള്ള നീക്കം രാഷ്ട്രീയ അജണ്ടയാണെന്നും ദേവസ്വം ബോർഡിൽ മന്ത്രിക്ക് ഇടപെടാനാകില്ലെന്ന് എല്ലാവർക്കും അറിയാമെന്നും വെള്ളാപ്പള്ളി പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക പീഡനങ്ങളും അതിജീവിതയുടെ പരാതിയും പ്രതിരോധിക്കാനാവാതെ പതറുകയാണ് കോൺഗ്രസ്. രാഷ്ട്രീയ ഗൂഢാലോചന സിദ്ധാന്തം മുൻനിർത്തിയുള്ള പ്രതിരോധം അമ്പേപ്പാളി. ജൂലൈയിൽ സമൂഹ മാധ്യമങ്ങളിലും രാഷ്ട്രീയ രംഗത്തും വിഷയം ചർച്ചയായിരുന്നു. ഇരയെക്കുറിച്ച് ചെറിയ രീതിയിൽ അഭ്യൂഹങ്ങൾ ഉണ്ടായെങ്കിലും പ്രതി മാങ്കൂട്ടത്തിലാണെന്നത് പരസ്യമായ രഹസ്യമായിരുന്നുവെന്നതായിരുന്നു മറ്റൊരു വാസ്തവം. ഓഗസ്റ്റ് ആദ്യം ശബ്ദ സന്ദേശങ്ങളും ചാറ്റുകളും പുറത്തുവന്നു. 23-ന് വാർത്താ സമ്മേളനം റദ്ദ് ചെയ്ത രാഹുൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. നേതാക്കളുടെ പ്രതികരണങ്ങളും രാഹുലിനെതിരായിരുന്നു. കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾ ഉൾപ്പെടെ പല സ്ത്രീകളും ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞു. KPCC president Sunny Joseph മുതിർന്ന നേതാക്കളുമായി ചർച്ച ചെയ്താണ് ഓഗസ്റ്റ് 25-ന് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തത്. MLA സ്ഥാനം രാജിവെക്കണമെന്ന നിലപാടെടുത്തവരാണ് രമേശ് ചെന്നിത്തലയും VD സതീശനും ഉൾപ്പെടെയുള്ളവർ. അന്ന് ശബരിമല സ്വർണ്ണമോഷണമോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമോ ഇല്ല. അയ്യപ്പന്റെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് ആരെയും രക്ഷിക്കാനില്ലെന്നും കട്ടവരെ അകത്താക്കുമെന്നുമുള്ള ഉറച്ച നിലപാടാണ് CPIM ആദ്യം തന്നെ പ്രഖ്യാപിച്ചത്. ചരിത്രത്തിലില്ലാത്ത വിധം 9.5 വർഷമുണ്ടായ വികസനവും ക്ഷേമ നടപടികളും തന്നെയാണ് LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം. രാഹുലിന്റെ ലൈംഗിക പീഡന കേസ് ചർച്ച തെരഞ്ഞെടുപ്പ് വേളയിലേക്ക് എത്തിച്ചത് കോൺഗ്രസ് തന്നെയാണെന്ന കാര്യത്തിൽ ഒരുവിധ സംശയവുമില്ല. വ്യക്തമായ തെളിവുകൾ സഹിതം പീഡനം പുറത്തു വന്നപ്പോൾ നേതൃത്വം കൃത്യമായി നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള സംരക്ഷക സംഘത്തിന് കീഴ്പ്പെട്ടതിന്റെ ദുരന്ത ഫലമാണിതെന്നാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്ന കാര്യം. രാഹുലിനെതിരായ ലൈംഗികാരോപണ കേസിൽ ഇര പരാതി നൽകിയതാണ് ഷാഫി വിഷ്ണു സംഘത്തിന് കനത്ത തിരിച്ചടിയായത്. പാർട്ടിയിലെ ശാക്തിക ചേരിയായി മാറാൻ ഇരുവരുടെയും നേതൃത്വത്തിൽ പുതിയ ഗ്രൂപ്പ് രൂപീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നതിനിടെയാണ് കനത്ത തിരിച്ചടി വിഷ്ണു ഷാഫി പക്ഷം നേരിട്ടത്. വർക്കിംഗ് പ്രസിഡന്റുമാരായ ഇരുവരും നേതൃത്വം നൽകുന്ന ഗ്രൂപ്പിന്റെ സംസ്ഥാനതല കോർഡിനേഷൻ നിർവഹിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരായ ആരോപണങ്ങളെ ഷാഫി വിഷ്ണു ടീം ഒളിഞ്ഞും തെളിഞ്ഞും പ്രതിരോധിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെയാണ് മാങ്കൂട്ടത്തിലിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് സ്വഭാവദൂഷ്യ പരാമർശങ്ങളും ലൈംഗിക അപവാദങ്ങളും അന്തരീക്ഷത്തിൽ നിറഞ്ഞു വന്നത്.
ആദ്യഘട്ടത്തിലെ ആക്രമണത്തിലൂടെ തങ്ങൾക്കൊപ്പം നിൽക്കാൻ പാർട്ടിക്കുള്ളിൽ ആരും മുന്നോട്ട് വരുന്നില്ലെന്ന തിരിച്ചറിവിൽ അസ്വസ്ഥരായ ഷാഫി, vishnunath, രാഹുൽ എന്നിവർ രണ്ടാം ഘട്ടത്തിൽ രാഹുലിനെതിരായ KPCC നടപടിയെ പിന്തുണച്ച രമേശ് ചെന്നിത്തലയ്ക്കും സതീശനുമെതിരെ കടുത്ത സൈബർ ആക്രമണം അഴിച്ചുവിട്ടു. മൂന്നാം കിട ഓൺലൈൻ മാധ്യമങ്ങളെ വിലക്കെടുത്ത് നടത്തിയ സൈബർ ആക്രമണത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെ വ്യക്തിപരമായി താറടിക്കുകയും രമേശ് ചെന്നിത്തലയടക്കമുള്ള മറ്റു നേതാക്കളെ അപഹസിക്കുകയും ചെയ്തു. പാർട്ടിയിലെയും മുന്നണിയുടെയും പൊതുധാരണ പ്രകാരം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് രാഹുൽ വിട്ടുനിൽക്കണമെന്ന് അനൗപചാരികമായി തീരുമാനിച്ചു. എന്നാൽ ഈ ധാരണ പാടെ ലംഘിച്ച് കോൺഗ്രസ് UDF നേതൃത്വങ്ങളെ നോക്കുകുത്തിയാക്കി രാഹുൽ സഭയിലെത്തിയതിന് പിന്നിൽ vishnunath ഷാഫി ഗ്രൂപ്പിന്റെ പിന്തുണയായിരുന്നു. പാലക്കാട് നിർണായക സ്വാധീനമുള്ള ഷാഫി പറമ്പിലിന്റെ ഒത്താശയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയോജക മണ്ഡലത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം സജീവമായതെന്നാണ് KPCC നേതൃത്വത്തിനും കേരളത്തിന്റെ ചുമതലയുള്ള AICC നേതൃത്വത്തിനും ലഭിച്ച റിപ്പോർട്ടിലുള്ളത്. പാർട്ടിയിലെ ഒരു വിഭാഗം ആൾക്കാർ പരസ്യ പിന്തുണ നൽകിയതും ഷാഫിയുടെ നിർദ്ദേശപ്രകാരം. യൂത്ത് കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റുമാരായിരുന്ന വിഷ്ണുനാഥിനും ഷാഫിക്കും ഇപ്പോഴും സംഘടനയ്ക്കുള്ളിലുള്ള നിർണായക സ്വാധീനം ഉപയോഗിച്ചാണ് ഇവർ കാര്യങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. KPCC president എന്ന നിലയിൽ സണ്ണി ജോസഫ് തീർത്തും ദുർബലനായ സാഹചര്യത്തിൽ വർക്കിംഗ് പ്രസിഡന്റുമാരായ വിഷ്ണുവും ഷാഫിയും ചേർന്നാണ് പാർട്ടിയുടെ ദൈനംദിന കാര്യങ്ങൾ ഒരളവോളം നിയന്ത്രിക്കുന്നത്. പഴയ എ ഗ്രൂപ്പ് നേതാക്കൾ എന്ന ലേബലിന് പുറമെ ഉമ്മൻചാണ്ടിയുടെ അറിയപ്പെടുന്ന കാലാൽ പടയാളികളായ ഇരുവരും ചേർന്നാണ് ലൈംഗിക ആരോപണത്തിൽപ്പെട്ട രാഹുലിനെ പാർട്ടിയിൽ അരിയിട്ട് വാഴിക്കാൻ ശ്രമം നടത്തുന്നത്. ഇതിനായി നടത്തിയ വഴിവിട്ട നീക്കങ്ങൾ ഇതോടെ പുറത്താവുകയും പുതിയ ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ അകാല ചരമം പ്രാപിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാലും തെറ്റില്ല.